ഓക്കെ, അഖ്ലാഖിൽ പന്ത്രണ്ടാമത്തെ അവസാനത്തെ പാഠം, പാശ്ചാത്തപിക്കാൻ മറക്കരുത്, മടിക്കരുത്. ഓക്കെ, തൗബയെ കുറിച്ച് പറയുന്ന പാഠമാണ്. നമ്മുടെ കൂട്ടത്തിൽ തെറ്റ് സംഭവിക്കാത്തവർ ആരുമില്ല. അമ്പിയാക്കൾ ഒഴികെയുള്ള എല്ലാ മനുഷ്യരിലും തെറ്റുകൾ സംഭവിക്കും. മനസ്സിലാക്കുക, അമ്പിയാക്കൾ ഒഴികെയുള്ള എല്ലാ മനുഷ്യരിലും തെറ്റുകൾ സംഭവിക്കാം. ഓക്കെ, അപ്പോൾ തെറ്റുകൾ സംഭവിക്കാത്ത ആളുകൾ അമ്പിയാക്കൾ മാത്രമാണ് അല്ലെ. തെറ്റ് സംഭവിച്ചാൽ ഉടനെ തൗബ ചെയ്യണം, കുളിപ്പിക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ആ തൗബയുടെ അർത്ഥം ദോഷത്തെ തൊട്ട് ഖേദിച്ച് മടങ്ങലാണ് തൗബ. തൗബയുടെ ഡെഫിനിഷൻ ആണെങ്കിൽ ദോഷത്തെ തൊട്ട് ഖേദിച്ച് മടങ്ങലാണ് തൗബ. അള്ളാഹു തൗബ സ്വീകരിക്കാൻ ചില നിബന്ധനകളുണ്ട് എന്ന് പറഞ്ഞു. അതാണ് പറയുന്നത്. ഒന്ന്, ചെയ്ത ദോഷങ്ങളുടെ പേരിൽ ഖേദിക്കുക. രണ്ട്, ദോഷങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കുക. മൂന്ന്, തെറ്റിലേക്ക് ഒരിക്കലും മടങ്ങുകയില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്യുക. നാല്, മനുഷ്യരുടെ ഹക്കുകളിൽ നിന്ന് ഒഴിവാവുക. അതായത് ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക, ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ കൊണ്ട് പൊരുത്തപ്പെടിക്കുക. ഇതൊക്കെയാണ്. ഓക്കെ, തൗബയുടെ മഹത്വത്തെ കുറിച്ച് നോക്കൂ. ദോഷം ചെയ്യുമ്പോൾ അള്ളാഹുവിൽ നമ്മൾ അകലുന്നു, അങ്ങനെ തൗബ ചെയ്യുമ്പോൾ അള്ളാഹുവിലേക്ക് നാം അടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, തൗബ ചെയ്യുന്നവർ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. തൗബ എല്ലാ വഴിപ്പെടലുകളുടെയും താക്കോലാണ്. ആത്മാർത്ഥമായ തൗബ അള്ളാഹു സ്വീകരിക്കും. തൗബ സ്വീകരിക്കപ്പെടാത്ത സമയങ്ങളിൽ റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയ സമയത്ത് തൗബ സ്വീകരിക്കില്ല. സൂര്യൻ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഉദിച്ച ശേഷവും തൗബ സ്വീകരിക്കില്ല. ഈ രണ്ട് സമയങ്ങളും തൗബ സ്വീകരിക്കാത്തപ്പെടാത്ത സമയങ്ങളാണ്. നമ്മൾ പഠിച്ചു വെക്കണം. ഓക്കെ, ഇനി ഒരു ഹദീസ്, അതിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസാണ്. ഇന്നല്ലാഹ അസ്സ വജല്ല യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. റൂഹ് തൊണ്ടക്കുഴിയിലെത്താത്ത കാലത്തോളം അടിമയുടെ തൗബ അള്ളാഹു സ്വീകരിക്കും എന്നാണ് ഇതിന്റെ അർത്ഥം. ഇനി പ്രധാനമായ ഓർമ്മപ്പെടുത്തലാണ് ഇത്. ഇനിയും കാത്തിരിക്കരുത്, ഉടൻ അള്ളാഹുലേക്ക് മടങ്ങണം. നിസ്കാരം, നോമ്പ് മുതലായ ഖളാ ആക്കിയതിനാണ് തൗബ ചെയ്യുന്നതെങ്കിൽ അവ ഖളാ വീട്ടേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാഠം അവസാനിക്കുന്നു. കഴിഞ്ഞു.